വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പവർ ഗ്രൂപ്പ്, കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ AICC അംഗവും മുൻ PSC അംഗവുമായ സിമി റോസ്ബെൽ ജോൺ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിക്കുകയാണ്. നിതിൻ പ്രഭാകരൻ ചേരുന്നു ഒപ്പം. നിതിൻ, പറഞ്ഞോളൂ, തുടങ്ങിക്കോളൂ.
നമ്മോടൊപ്പം ഇപ്പോഴുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് വട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതോടൊപ്പം മഹിളാ കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി, AICC അംഗം, PSC member, ഈ സ്ഥാനങ്ങളെല്ലാം തന്നെ വഹിച്ച സിമി റോസ്ബെൽ ജോൺ നമ്മോടൊപ്പം ചേരുകയാണ്.
വാട്ടർമാർക്ക്.
അവർ അനുഭവിച്ച അല്ലെങ്കിൽ സിമി റോസ്ബെല്ലിന് അറിയുന്ന കാര്യങ്ങൾ, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പവർ ഗ്രൂപ്പ്, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വനിതകൾ നേരിടുന്ന, വനിതാ പ്രവർത്തകർ നേരിടുന്ന പീഡനങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് അവർ നമ്മളോട് സിമി റോസ്ബെൽ ജോൺ പങ്കുവെക്കാനുള്ളത്. ശ്രീമതി സിമി റോസ്ബെൽ ജോൺ, Kerala രാഷ്ട്രീയം, അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്ത് വലിയ ചർച്ച നടക്കുകയാണ്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിലെ സിനിമാ മേഖലയിലെ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് സിമി റോസ്ബെൽ ജോണിന്റെ ഇത്രയും കാലത്തെ പൊതുപ്രവർത്തനത്തിൽ മനസ്സിലായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പവർ ഗ്രൂപ്പ് തീർച്ചയായിട്ടും.
ഈ ഇന്ന് കേരളത്തിൽ ആരൊക്കെയാണ് നേതൃത്വം നൽകുന്നത്?
കേരളത്തിൽ എറണാകുളം ജില്ലയിലെ കാര്യം ഞാൻ പറയാം. എറണാകുളം ജില്ലയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. അത് എന്നോട് KPCC president തുറന്നു പറഞ്ഞതാണ്.
അതായത് VD സതീശനാണ് എറണാകുളത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ്.
അതെ, അദ്ദേഹം തന്നെ എല്ലാ ജില്ലകളെയും നിയന്ത്രിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ ജില്ലയിലെ കാര്യമാണ് പറയുന്നത്.
ഈ KPCC president K Sudhakaran തന്നെയാണോ ഇത് പറഞ്ഞിരിക്കുന്നത്?
എൻ്റെ മൊബൈലിൽ അതിൻ്റെ റെക്കോർഡുണ്ട്.
അതായത്
അദ്ദേഹത്തിന് എൻ്റെ മെറിറ്റ് അറിയാം. കാരണം KPCC president ആയിരുന്ന അദ്ദേഹം KPCC president ആവുന്നതിന് മുമ്പ് ബാംഗ്ലൂർ AICC സമ്മേളനത്തിന് വന്നിരുന്നു. അദ്ദേഹത്തിന് അന്ന് AICC അംഗമല്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. അദ്ദേഹം അന്ന് മമ്പരം ദിവാകരനും അദ്ദേഹത്തിന് കൂടെയുണ്ട്. അപ്പൊ അദ്ദേഹം അതിനോട് ഒരു കാര്യം പറഞ്ഞു, സിമി, ഞാൻ യങ്ങസ്റ്റ് AICC മെമ്പറാണ്. അന്ന് സോണിയാജിയാണ് അക്കോമഡേറ്റ് ചെയ്തത്. എനിക്ക് അതിൻ്റെ ബാച്ച് എല്ലാം കിട്ടി. ഞാൻ പോയപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് AICC അംഗമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യത്തിൽ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സിമി പോകും, ഇപ്പൊ നാളത്തെ പത്രത്തിൽ സിമിയുടെ ഫോട്ടോ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിറ്റേന്ന് ഞാൻ സോണിയാജിക്ക് ഭക്ഷണം കൊടുക്കുന്ന ഫോട്ടോയാണ് മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങളിൽ. അന്ന് ഡിജിറ്റൽ ഇത്രയും ഇതായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് VD Satheesan പോലും AICC അംഗമല്ല. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. KC Venugopal എന്ന എൻ്റെ സഹപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ഏക വനിതാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്തസ്സും ആഭിജാത്യവുമുള്ള എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും എനിക്ക് ശ്രീ KC Venugopal തന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ആരെന്ത് ആരോപണം പറഞ്ഞാലും എനിക്ക് എന്നും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും എൻ്റെ വിവാഹത്തിനാണെങ്കിലും എൻ്റെ ജീവിതത്തിലെ എല്ലാ ചടങ്ങുകളിലും ദുഃഖമായാലും ഇതാ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ PSC member കഴിയുമ്പോൾ ഞാൻ AICC അംഗമായിരുന്നു, അത് രണ്ടും ഞാൻ വിശ്വസിച്ച് കൊടുത്തതാണല്ലോ, എനിക്ക് തരും എന്ന് പറഞ്ഞു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഇവിടെ എറണാകുളം ജില്ലയിൽ വലിയൊരു പവർ ഉണ്ടായി, ഒരു കോക്കസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഹൈബീഡനെ പ്രൊമോട്ട് ചെയ്ത് പാർലമെന്റിലേക്ക് വിട്ടു. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവിനെ വിട്ടു. പിന്നെ PSC അംഗം ആയിരുന്ന ആന്റണി ഐസക്കിനെ രാജിവെപ്പിച്ചു. ഞാൻ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഷാനിമോൾ, അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അനിൽകുമാർ, ഷാനിമോൾ മഹിള, ഇവരെല്ലാവരും എന്നെ കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിപ്പിക്കണമെന്ന് ചാനലിലൂടെ, അന്ന് റിപ്പോർട്ടർ ചാനൽ വളരെ, അപ്പോൾ ഞങ്ങളൊക്കെ പ്രവർത്തിച്ചതാണ്. ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഇങ്ങനെ വിരൽ കൊണ്ടുള്ള പ്രവർത്തനമല്ല, കഷ്ടതയും ത്യാഗവും ഒരു അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു തലമുറ ഉണ്ടായിരുന്നു.
സിമി ബെൽ ജോൺ പറഞ്ഞു വരുന്നത്,
കൂടി അവസാനിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ സിമി റോസ്ബെൽ ജോൺ ഇപ്പോൾ പറഞ്ഞു വരുന്നത് വി ഡി സതീശന് ഇഷ്ടമില്ലാത്തവരെ, അല്ലെ വി ഡി സതീശന് താല്പര്യമില്ലാത്തവരെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അങ്ങ് വെട്ടിമാറ്റുമെന്നാണ്.
അല്ല, അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഞാൻ ഈ പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് പറയാനുള്ള ധാർമ്മികതയുണ്ട്. അദ്ദേഹം വലിയ നേതാവായിരിക്കും. അദ്ദേഹം എങ്ങനെയാണ് നേതാവായതെന്ന് അദ്ദേഹം തന്നെ ഒരു ആത്മപരിശോധന നടത്തണം. കാരണം അദ്ദേഹത്തിന് ഈ എൻ്റെ കമ്മിറ്റിയിൽ, ജില്ലാ കമ്മിറ്റിയിൽ ഒരു അക്കോമഡേഷൻ കൊടുത്തില്ല, സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഒരു അക്കോമഡേഷൻ കൊടുത്തില്ല. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ 28 അംഗ ഭാരവാഹികളുടെ കയ്യിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് പോലും അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല. അത് ഞാനല്ല, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന നേതൃത്വമാണ്. ഞാനതിൽ നിരപരാധിയാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് NSUI സെക്രട്ടറിയായിട്ട് അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് DCCയിൽ ഒരു സ്വീകരണം കൊടുക്കാൻ ഇവിടത്തെ നേതൃത്വം അനുവദിച്ചില്ല. അന്ന് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കൾ YMCയിൽ ഒരു സ്വീകരണം വരുന്നുണ്ട്, സിമി വരണം, ദയവ് ചെയ്ത് വരണം എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഒരാളെ അംഗീകരിക്കാനുള്ളൊരു മനസ്സുള്ള ഒരാളാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ പലരും വിലക്കിയിട്ടും ഒരാൾക്കൊരു അംഗീകാരം കിട്ടി, അയാളെ സൈഡ് ലൈൻ ചെയ്തു, പക്ഷെ അയാൾ അതിനെ മറികടന്ന് വന്നു. ഞാൻ അവിടെ പോയി. അന്ന് ആ മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്തതിന് എനിക്ക് ഒരുപാട് നേരിടേണ്ടി വന്നു. അതിൻ്റെ ആവശ്യമില്ല വലിയ എന്നോട് സംസാരിച്ചത്. അത്രമാത്രം ഈ സതീശൻ ഈ ജില്ലയിൽ എല്ലാവരുടെയും ഒരു എന്താ പറയുക ഗുഡ് ബുക്കിൽ ഉണ്ടാവാതിരുന്നൊരു ലീഡറാണ് അദ്ദേഹം. അദ്ദേഹം അത് മറന്നു. ഞാൻ ഈ അസംബ്ലി സീറ്റിലേക്ക് മത്സരിക്കാനായിട്ട് എനിക്ക് അർഹതയുണ്ടായിരുന്നു, പലവട്ടം പാർലമെന്റിൽ മത്സരിക്കാൻ അർഹതയുണ്ട്. അന്നൊക്കെ ഈ PSC മെമ്പറായിരുന്ന ആന്റണി ഐസക് സാറിനെ കൊണ്ടുവന്നു, എഡ്വേർഡ് എടഴുത്ത് എന്ന വ്യക്തിനെ കൊണ്ടുവന്നു. എഡ്വേർഡ് എടഴുത്ത് വന്നപ്പോൾ ഷാനിമോള് റിപ്പോർട്ടർ ഇന്ത്യ വിഷനിലെ ചാനലിലെ നികേഷിനോട് ചോദിച്ചു, ഇയാൾ ആരാണ്, ഇയാളെ ഞാൻ കണ്ടിട്ടില്ല, ഇയാൾ എപ്പോഴാണ് ഖദറിട്ടത്, ഇയാൾ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ? ഞാൻ ആ ഷാനിമോളുടെയൊക്കെ ആർജവത്തെ തൻ്റെ ഇടത്തോടെ അത്ഭുതത്തോടെ കണ്ടൊരു കുട്ടിയാണെന്ന്. മറ്റുള്ള കൂടെ നിൽക്കുന്ന പ്രവർത്തകർക്ക് വേണ്ടി, സഹോദരത്തിന് വേണ്ടി വാദിക്കുന്നൊരു നേതാവ്.
എന്തുകൊണ്ടായിരിക്കും ഈ വി ഡി സതീശൻ തനിക്കിഷ്ടമില്ലാത്ത സ്ത്രീകളെ ഈ പൊതുരംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത്?
അത് അദ്ദേഹത്തോടല്ലേ ചോദിക്കുന്നത്. അദ്ദേഹത്തോട്
സിമി റോസ്ബെൽ ജോൺ എന്ന് പറയുന്ന വ്യക്തിക്ക്, മുതിർന്ന കോൺഗ്രസ് നേതാവിന് മനസ്സിലായ ചില കാര്യങ്ങളുണ്ടാവില്ലേ, അത് നമ്മളുമായി പങ്കുവെക്കാൻ ശ്രമിക്കും.
അല്ല, അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് സാജൻ എബ്രഹാമിൻ്റെ ഉറ്റ ചങ്ങാതിയായ മലയാള മനോരമയുടെ ബ്യൂറോ ചീഫ് നമ്മുടെ സുജിത് നായർ പറഞ്ഞത് എൻ്റെ മൊബൈലിലുണ്ട്, റെക്കോർഡാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും സന്ദർഭം ഒത്തു വരുമ്പോൾ ഞാൻ അത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അദ്ദേഹം പറഞ്ഞത്, ഓ സിമി റോസ്ബെൽ അവരൊക്കെ ഇപ്പൊ പിക്ചറിലുണ്ടോ, അവരൊക്കെ വിസ്മൃതിയിലായാലും എന്നൊരു പരിഹസിക്കുകയാണ്. ഇവര് പരിഹസിക്കാൻ മാത്രം എൻ്റെ അത്ര പ്രവർത്തിച്ചിട്ടുണ്ടോ പരിഹസിക്കാൻ? എങ്ങനെയാണ് ഇത്?
പ്രാപ്തിയുമുള്ള ആളുകളുടെ കഴിവും പ്രാപ്തിയുമല്ല കോൺഗ്രസ് നേതൃനിരയിലേക്ക് എത്താനുള്ള മാനദണ്ഡം. അതായത് ഇത്തരത്തിലുള്ള നേതാക്കളെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ കോൺഗ്രസിൽ സ്ഥാനങ്ങൾ സിമി
ഞാൻ മെറിറ്റിലൂടെ വന്ന ഒരാളാണ്. മെറിറ്റിലൂടെ, പ്യുവർ മെറിറ്റ്, ഒരു വളഞ്ഞ വഴിയിലൂടെ വന്നതല്ല. എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ ഏക മകളായിരുന്നു. എൻ്റെ പിതാവ് HMTയിൽ ഒരു എഞ്ചിനീയർ ആയിരുന്നു. എൻ്റെ രണ്ട് സഹോദരങ്ങളും ഇവിടുത്തെ പൗരത്വം വിദേശ രാജ്യത്താണ്. എന്നിട്ട് പോലും എല്ലാ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ത്യജിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പാർട്ടിയെ സ്നേഹിച്ചതാണ്.
അപ്പം കഴിവും പ്രാപ്തിയുമല്ല, ഇത്തരം നേതാക്കളുടെ ഗുഡ് ബുക്കിൽ ഇടം കിട്ടിയാൽ മാത്രമേ പാർട്ടിയിൽ ഭാരവാഹിത്വം ലഭിക്കൂ, അല്ലെങ്കിൽ പാർലമെന്റ് രംഗത്ത് സീറ്റ് ലഭിക്കൂ എന്നല്ലേ സിമി റോസ്ബെൽ ജോൺ പറയുന്നത്?
അല്ല, ഇപ്പോ ഞാൻ ഇതിനു മുമ്പ് എന്നെ സൈഡ് ലൈൻ ചെയ്തത് എൻ്റെ തന്നെ സമുദായത്തിൽപ്പെട്ട പ്രൊഫസർ KV Thomas ആണ്. പത്മജ വേണുഗോപാലൊക്കെ എനിക്ക് വേണ്ടി, കാര്യം എന്തൊക്കെ ആയിക്കോട്ടെ, ഇന്നവർ ഈ പാർട്ടിയിൽ ഇല്ലെങ്കിൽ പോലും ഞങ്ങൾക്കൊക്കെ കല്യാണിക്കുട്ടി അമ്മയാണെങ്കിലും ഞങ്ങളൊക്കെ ക്ലിഫ് ഹൗസിൽ താമസിക്കുന്ന ലീഡർ മുഖ്യമന്ത്രി ആയിരിക്കും. ക്ലിഫ് ഹൗസിൽ ഞങ്ങൾക്ക് അക്കോമഡേഷൻ ഫുഡും തരുന്ന ലീഡേഴ്സാണ്. ഇന്ന് എത്ര എത്ര ലീഡേഴ്സ് അങ്ങനത്തെ ഉണ്ട്. വനിതകളെ നമ്മളെയൊക്കെ കൊച്ചുകുട്ടികളെ കല്യാണിക്കുട്ടിയമ്മ, ഞാൻ കല്യാണിക്കുട്ടിയമ്മ ഫോൺ ചെയ്യുമായിരുന്നു എല്ലാ ദിവസവും. അന്ന് ലാൻഡ് ഫോണുള്ളൂ, മൊബൈലില്ല. എൻ്റെ അസുഖങ്ങൾ തന്നെ പത്മ ചേച്ചി ഹോസ്പിറ്റലിൽ വരുമായിരുന്നു. അങ്ങനെ ഒരു നമുക്കൊരു ഭയങ്കര പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ഞങ്ങളെ തൊന്നും ആരും ഒന്നും മോശമായിട്ട് മാറാനായിട്ട് ലീഡർ അടക്കമുള്ള ആളുകളുടെ ഒരു സുരക്ഷിത വലയത്തിലായിരുന്നു
പക്ഷേ അപ്പോൾ സിമി റോസ്ബെൽ ജോൺ പറഞ്ഞു വന്ന ഇപ്പോൾ അത്തരമൊരു സാഹചര്യമല്ല കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ളത് എന്നല്ലേ?
എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ത് കാരണത്താലാണ് ഇപ്പോൾ ഹൈബി ഈഡൻ എനിക്ക് ശേഷം 15 വർഷങ്ങൾ എൻ്റെ പ്രവർത്തന ശേഷം വന്ന ഒരാളാണ്. ഹൈബി ഈഡന്റെ പിതാവിനെ MLA സ്ഥാനത്ത് നിന്ന് MP ആക്കി. അദ്ദേഹത്തിന് തീരെ സുഖമില്ലാതിരുന്ന അവസ്ഥയിൽ പോലും അദ്ദേഹത്തെ പിടിച്ചാക്കി. കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ ആ സീറ്റ് കിട്ടില്ലല്ലോ, അങ്ങനെ ആക്കി. അത് കഴിഞ്ഞ് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അവിടെ വീണ്ടും ബൈ ഇലക്ഷൻ വരുവാണ്. അപ്പോഴും നമ്മളെ കാൻഡിഡേറ്റ് അപ്പൊ എഡ്വേർഡ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നു. അതിനു മുമ്പ് ആന്റണി ഐസക്കിനെ കൊണ്ടുവന്നു. പിന്നെ എനിക്ക് വേണ്ടി സംസാരിച്ചവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഞാൻ PSC കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ വിനോദ് ഒരു ജില്ലയിലുള്ള ഒരു നേതാവ്, TJ വിനോദിനെ എന്നോട് മലയാള മനോരമ ചാനലടക്കം ചാനൽ ചോദിക്കുന്നത് വിനോദ് ആരാന്ന് ചോദിക്കാത്ത ഒറ്റ ആളുകളില്ല.
ആര്? TJ Vinod MLA.
വിനോദിന് ആർക്കും അറിയില്ലായിരുന്നു, സംസ്ഥാന ലീഡർഷിപ്പിൽ ആർക്കും അറിയില്ലായിരുന്നു വിനോദ്. ആ വിനോദിനെ, അതായത് ഹൈബിയുടെ സീറ്റ് വിനോദിനോട്, ഇതെല്ലാം വലിയ പ്ലാനാണ്. കാരണം ചില ആൾക്കാർക്ക് ഇവിടെ ധനകാര്യമന്ത്രിയാവണം. അപ്പോൾ സിമി റോസ്ബെല്ലിനെ പോലൊരു സീനിയർ നേതാവ്
സീനിയർ
വനിതാ നേതാവ് വരാൻ പാടില്ല. അത്യാവശ്യം നല്ല ട്രാക്ക് റെക്കോർഡുണ്ട്. ജില്ലാ കൗൺസിൽ ഇലക്ഷനിൽ ഏറ്റവും റെക്കോർഡ് മെജോറിറ്റിയിലെ കൊച്ചിൻ കോർപ്പറേഷന്റെ 28 ഡിവിഷനിൽ നിന്ന് ഒറ്റ ജയിച്ച ഒരാള്. അപ്പൊ അതിന് സൈഡ് ലൈൻ അന്ന് ഞാൻ നിശബ്ദത വെച്ചു. കാരണം ഞാൻ ഒരിക്കലും ഒരാളോടും ഒരാളുടെയും വളർച്ചയെ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കത്തര. കാരണം ദൈവം അറിയാതെ ഒന്നും നടക്കില്ല എന്ന് വിചാരിക്കുന്ന